നമസ്കാരം. അരവിന്ദ് കെജ്‌രിവാളിന് ഇത് കഷ്ടകാലമാണെന്ന് തോന്നുന്നു. കാരണം ഒരാശ്വാസമായി ഇടക്കാല ജാമ്യം കോടതി അനുവദിച്ചിട്ടും അരവിന്ദ് കെജ്‌രിവാളിന് പുറത്തിറങ്ങാനാവുന്നില്ല. അരവിന്ദ് കെജ്‌രിവാളിന്റെ അറസ്റ്റിൽ ചോദ്യം ചെയ്തുള്ള ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിച്ചിരുന്നു. ഈ ഹർജിയിൽ തിഹാർ ജയിലിൽ കഴിയുന്ന ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചെങ്കിലും പുറത്തിറങ്ങാനാകില്ല കേട്ടോ. ജയിലിൽ തന്നെ ഇനിയും തുടരണം. കാരണം എന്തെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? മറ്റൊന്നുമല്ല, ARAVIND KEJRIWAL CBI കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ആയതുകൊണ്ട് ഇതിൽ ജാമ്യം ലഭിച്ചാൽ മാത്രമേ അരവിന്ദ് കെജ്‌രിവാളിന് ജയിൽ മോചനം സാധ്യമാകൂ. അതുകൊണ്ട് അത്ര ആശ്വാസമൊന്നും ആപ്പിനും അരവിന്ദ് കെജ്‌രിവാളിനും ഈ ഇടക്കാല ജാമ്യം നൽകില്ല എന്നത് ഉറപ്പ് തന്നെയാണ്. അതേസമയം ഹർജിയിലെ നിയമവിഷയങ്ങൾ മൂന്നംഗ ബെഞ്ചിന് സുപ്രീം കോടതി വിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണോ എന്ന കാര്യത്തിൽ തീരുമാനം അരവിന്ദ് കെജ്‌രിവാളിന് വിടുന്നുവെന്നും സുപ്രീം കോടതി അറിയിച്ചു. ഇതുവരെയുള്ള തടവ് പരിഗണിച്ചാണ് അരവിന്ദ് കെജ്‌രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. വിശാല ബെഞ്ചിന് ഇടക്കാല ജാമ്യ ഉത്തരവ് പുനഃപരിശോധിക്കാമെന്നും കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജിയിൽ വിധി പറഞ്ഞത്. ഈ കേസിന്റെ വാദത്തിനിടെയായിരുന്നു അരവിന്ദ് കെജ്‌രിവാളിന് സുപ്രീം കോടതി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ മെയ് മാസം കേസിൽ വാദം പൂർത്തിയാക്കി കോടതി വിധി പറയാൻ മാറ്റിയിരുന്നു. ഇത്രയൊക്കെയാണെങ്കിലും ഇപ്പോഴും അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നാണ് കെജ്‌രിവാളിന്റെ വാദം. ദില്ലി മദ്യനയ അഴിമതി കേസിൽ മാർച്ച് 21-നാണ് അരവിന്ദ് കെജ്‌രിവാളിനെ ED arrest ചെയ്തത്. നേരത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അരവിന്ദ് കെജ്‌രിവാളിന് സുപ്രീം കോടതി ജാമ്യം നൽകിയിരുന്നു. 21 ദിവസത്തെ ജാമ്യമായിരുന്നു ലഭിച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വരും വരെ ജാമ്യം വേണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ജൂൺ 2-ന് കീഴടങ്ങാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിനിടയിൽ ജാമ്യത്തിനായി വീണ്ടും കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധി ലഭിച്ചിരുന്നില്ല. തുടർന്ന് ജൂൺ 2-ന് ARAVIND KEJRIWAL tiharjailിൽ കീഴടങ്ങുകയായിരുന്നു. അതേസമയം നേരത്തെ ED കേസിൽ കെജ്‌രിവാളിന് വിചാരണ കോടതിയുടെ അവധിക്കാല ബെഞ്ച് ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ ദില്ലി ഹൈക്കോടതി വിചാരണ കോടതിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യുകയായിരുന്നു. അതിനിടയിൽ ജൂൺ 26-ന് മദ്യനയ അഴിമതി കേസിൽ CBIയും കെജ്‌രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കേസിൽ ആദ്യം അന്വേഷണം തുടങ്ങിയത് CBI ആയിരുന്നു. തിഹാർ ജയിലിലെത്തിയായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മദ്യ അഴിമതിയുടെ പ്രധാന സൂത്രധാരനാണ് ARAVIND KEJRIWAL ആണെന്നാണ് EDയും CBIയും ഒരുപോലെ പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.